ഹായ് എവരിവൺ, ഇവിടെ മേലുകാവ് മറ്റത്ത് ഒരു വലിയ വസ്ത്ര വ്യാപാര സ്ഥാപനം നമുക്ക് ഏവർക്കും ബ്രാൻഡഡ് കളക്ഷൻസുമായി സേയ എന്ന ഒരു മനോഹര സ്ഥാപനം ഇവിടെ വന്നിരിക്കുകയാണ്. വളരെ കൗതുകത്തോടെയും വളരെ ആശ്ചര്യത്തോടെയാണ് ഓരോ കളക്ഷൻസും ഇവിടെ കണ്ടുവരുന്നത്. ഇവിടെ ധാരാളം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി കളക്ഷൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ലേഡീസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഞാൻ മിക്കവാറും എല്ലാ കളക്ഷൻസിലൂടെ ഒന്ന് ജസ്റ്റ് പോവുകയായിരുന്നു. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. മറ്റെങ്ങും കണ്ടുവരാത്ത, എനിക്ക് തോന്നുന്നു മേലുകാവുമറ്റം ഭാഗത്ത് ബ്രാൻഡഡ് കളക്ഷൻസ് വളരെ കുറവാണ്. സെയ എന്ന ഒരു സ്ഥാപനം അതിന് തീർച്ചയായും നമുക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം നമ്മളുടെ ഏരിയയെ സംബന്ധിച്ച് സെയ ബ്രാൻഡഡ് കളക്ഷൻസ് മാത്രം ഉള്ളത് കൊണ്ട് നമുക്ക് എപ്പോൾ വേണേലും വന്ന് ഇവിടുന്ന് ബ്രാൻഡഡ് കളക്ഷൻസ് ഒക്കെ വാങ്ങിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യുക മാത്രമല്ല കേട്ടോ, ഇവിടെ ഡിസൈനർ ബൗത്തിക് കൂടാണ്. അതുകൊണ്ട് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാം. ഇവിടെ എന്താണ് ഇവിടുത്തെ വെറൈറ്റി എന്ന് നമുക്ക് ഇവിടുത്തെ ഓണറിനോട് തന്നെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. കടയുടെ ഓണർ, അപ്പോ നമ്മുടെ ഡിസൈനർ ഈ സെയ സ്ഥാപനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
പ്രത്യേകതകളാ ഇത്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ഏരിയയിൽ ഇല്ലാത്ത ഉള്ള മോഡലുകൾ, മോഡലെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ മറ്റുള്ള കടകളിൽ കാണാത്തത് നോക്കിയാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
ആ വെറൈറ്റി ഉണ്ട്, ഞാൻ നോക്കി.
വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ.
അതെ
പിന്നെ ഞങ്ങൾ ഒത്തിരി അങ്ങോട്ട് വലിച്ചു വാരിയുള്ള ഡ്രസ്സിങ്ങില്ല, കൊണ്ടുവന്നത് നല്ല രീതിയിലുള്ള ലിമിറ്റഡ് ആയി.
അതെ, ലിമിറ്റഡ് ആണ്, എല്ലാ നമ്പേഴ്സും ലിമിറ്റഡ് ആണ് ബ്രാൻഡഡ് അല്ലോ.
ആ ആ വെച്ചാൽ ഒരാൾ ഉടുക്കുന്നത് വേറൊരാൾ വേണ്ട എന്നുള്ളത് കൺസെപ്റ്റ്.
ആ അത് വളരെ നന്നായി. അതെ, ഇപ്പൊ നമ്മുടെ കൺസെപ്റ്റ് അതാണല്ലോ.
ഏഹ് അപ്പൊ അല്ലേ അതാണ്. അല്ല, എല്ലാവരും ഇത് തുറന്നു കൊടുത്തു, അത് ഒരാൾ വേറൊരാൾ കാണുമ്പോൾ അത് തന്നെയാണ് എന്ന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ശരി, വെരി ഗുഡ് വെരി ഗുഡ്, നല്ലൊരു ഐഡിയ.
ആ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ മറ്റെന്ത് സ്റ്റിച്ചിങ്
ആ സ്റ്റിച്ചിങ് ഉണ്ട്. നമ്മൾ പറയുന്ന ഏത് മോഡൽ ലേഡീസിന്റെ ആണ്, ഉള്ളി ലേഡീസ് മാത്രമുള്ളൂ, കിഡ്സിന്റെ ഉണ്ട്. അത് എന്ത് അവർ പറയുന്ന നിങ്ങൾ പറയുന്ന മോഡലിൽ സ്റ്റിച്ച് ചെയ്ത് തരും, അത് കുഴപ്പമില്ല.
ഡിസൈൻ ചെയ്ത് തരും?
ആ ഡിസൈൻ ചെയ്ത് തരും. അത് നിങ്ങൾ ഇപ്പം പറയാണ് ഇത് ഞങ്ങൾക്ക് ഇന്ന മോഡൽ വേണം, അല്ലെ ഇന്ന രീതിയിൽ ചെയ്ത് തരൂന്ന് പറഞ്ഞ് അത് ചെയ്തു തരും.
ഇപ്പൊ നമുക്ക് ഫാഷനെ പറ്റി ഒരു കൺസെപ്റ്റ് ഇല്ലാത്ത ഒരാൾക്ക് നമുക്കൊരു പടം കാണിച്ച് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ആ മോഡലിൽ ഓക്കെ അത്രയും ചെയ്തു തരും.
ആ ആ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും. ആ ആ ചെയ്തു തരും, ചെയ്തു തരും.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു തൊടുപുഴയുടെ പ്രാന്തപ്രദേശങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രത്യേകതകൾ കാണാറുള്ളൂ. പക്ഷെ ഇവിടെ സേയ എന്നൊരു സ്ഥാപനം നമുക്ക് അതും ഇവിടെ അവൈലബിൾ ആക്കിയിരിക്കുകയാണ്. നമ്മുടെ മേലുകാമറ്റത്ത് ഇത്ര മനോഹരമായിട്ട് ഇത്ര വലിയൊരു ഭൗതിക ഡ്രീം ആയിരുന്നു അല്ലെ?
ആ ഡ്രീം ആയിരുന്നു, വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് മോളായിട്ടാണ് എന്നെ സാധിച്ചു തന്നിരിക്കുന്നത്.
Very good. Okay, അപ്പൊ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ബാക്കിയുള്ളവരോടൊന്ന് ചോദിക്കാം. ഇവിടെ എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ?
നല്ല കളക്ഷൻസാണ്, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആണോ? ഇഷ്ടപ്പെട്ടു. ഇതാണോ എടുത്തത്?
ആ
നല്ല വർക്കൊക്കെ കൊള്ളാം അല്ലേ?
ആ വർക്കൊക്കെ കൊള്ളാം.
Okay okay.
നല്ല ഭംഗിയുണ്ട്. മോൾക്കോ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ? ഇവിടെ കുറെ പേര് കൂട്ടം കൂടി ഇന്ന് ഇവിടെ സെലക്ഷൻ ആണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ.
അടിപൊളി, അടിപൊളി.
അടിപൊളി അടിപൊളി
ഒന്ന് നോക്കി എടുക്കുന്നുള്ള സെലക്ഷൻ. അയ്യോ, എന്നോടാണ് ചോദിക്കണം. നല്ല അടിപൊളി സെലക്ഷൻ, നല്ല ആ എല്ലാം വിജയമായിരുന്നു.
അടിപൊളി.
ഞാൻ പറയുന്നത് ഇപ്പൊ ഇതിന് എന്റെ അടുത്തൊന്നും കാണിക്കുന്നില്ല.
എനിക്ക് നാണം വരികയാണ്. ആ. ഇവിടെ നിക്ക്, ബാ ബാ ബാ, പോവല്ലേ. ഇവിടുത്തെ കളക്ഷൻസിനെ പറ്റി എന്താണ് അഭിപ്രായം?
കളക്ഷൻ കളക്ഷൻസ് എല്ലാം തന്നെ വളരെ മനോഹരമാണ്. ഇതിൻ്റെ അകത്ത് വളരെ ഇതിൻ്റെ ഏറെ ആകർഷണീയമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന എല്ലാ കളേഴ്സും തന്നെ വളരെ ആ, ആളുകൾക്ക് വളരെ അട്രാക്ട് ചെയ്യുന്ന വളരെ റെയർ ആയിട്ടുള്ള കളേഴ്സാണ്. നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നോക്കിയാൽ തന്നെ അറിയാം, വളരെ റെയറാണ്. പക്ഷെ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ സ്റ്റിച്ചിങ്ങും അതിൻ്റെ പാറ്റേണും ഒക്കെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ആ, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്.
എല്ലാ പ്രായക്കാർക്കുമുള്ള,
എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് എല്ലാം തന്നെ. വിലയാണെങ്കിൽ പോലും ആ, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും വെയർ ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ള ഐറ്റംസ് ആണ് ഈ സയ ബ്യൂട്ടിക്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ഓക്കെ,
നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓ, very good. Okay okay. അപ്പൊ നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്ന ഈ അവസരം നിങ്ങൾ പാഴാക്കാതെ ഒട്ടും താമസിക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഷോറൂം വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഐറ്റംസ് ഒക്കെ തീർന്നു പോകുന്നതിന് മുമ്പ് തന്നെ, ഇതിപ്പോ തന്നെ ഇവിടെ കൊണ്ടുവച്ചിരുന്ന മിക്കവാറും കളക്ഷൻസ് തീർന്നു കഴിഞ്ഞിരിക്കുകയാണ് ഈ ഉദ്ഘാടന ദിവസം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഷോറൂം, സെയ ഷോറൂം നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഈ ഭൗതിക് നിങ്ങൾക്ക് ഏഹ്, ഒട്ടും നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സെലക്ഷനിലോ നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. അത്രയധികം കളക്ഷൻസ് ഇവിടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇവിടുത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഈ സേവനം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് സുന്ദരിയായിട്ടും ആ, നിങ്ങൾ സുന്ദരന്മാർക്കുള്ള ബ്രാൻഡഡ് ഐറ്റംസ് വരുന്നതേ ഉള്ളൂ, അത് തീർ- പിന്നീട് വരുന്നതാണ്. അപ്പൊ ഇപ്പൊ സുന്ദരിമാർക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള ആ, എല്ലാ ഐറ്റംസ് ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ സേയ ഷോറൂം വിസിറ്റ് ചെയ്യുക. മേലുകാമറ്റം ആ, ടൗണിനോട് ചേർന്ന്, ബാങ്കിനോട് ചേർന്നാണ് ഈ ഷോറൂം. പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ആ, ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുക. Okay, thank you all.